ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിന്നേ ചെറിയൊരു കാര്യമാണ്, പക്ഷെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് ego. ഇപ്പൊ നമ്മളൊരു കാര്യം അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഓഫീസും സ്റ്റാ ഓഫീസിലെ ബോസും സ്റ്റാഫ്സും കൂടിയിട്ട് ഇപ്പോൾ നമ്മുടെ കമ്പനിയുടെ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണ്, അത് പങ്ക്ച്വാലിറ്റി കൃത്യത ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളൊരു കാര്യം തുടങ്ങുക. അപ്പൊ ബോസ് പറയും കൃത്യത ഉണ്ടായിരിക്കണം, എല്ലാ കാര്യങ്ങളും സൂപ്പർ ആയിരിക്കണം. അപ്പൊ സ്റ്റാഫ് പറയും ഓക്കെ, ആദ്യത്തിലൊക്കെ ഓക്കെ. സെക്കൻഡ് ടൈം ആ ഒരു പങ്ക്ച്വാലിറ്റി ഇല്ല, ഒരു കൃത്യത ഇല്ലാണ്ടാകുമ്പോ ബോസ് പറയും പറഞ്ഞ കാര്യം ശരിയാവുന്നില്ല കേട്ടോ, കുറച്ചൊന്ന് റെഡിയാക്കിയാൽ കൊള്ളായിരുന്നു എന്ന് വിചാരിക്കും, പറയും. അപ്പൊ സ്റ്റാഫിനെ ഇച്ചിരി ഒരു ഇതുണ്ട് എങ്കിലും ഓക്കെ ഞാൻ ട്രൈ ചെയ്യാം എന്നുള്ള ലെവലായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമതും ബോസ് പറയും പറഞ്ഞ കാര്യം ഓക്കെ അല്ല കേട്ടോ, നമ്മൾ പറയുന്ന കാര്യം ശരിയല്ല, ചെയ്ത കാര്യം ശരിയല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്, അത് നമ്മുടെ കമ്പനിക്ക് വളരെ നഷ്ടമുണ്ടായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ego അടിച്ചിട്ട് ആ സ്റ്റാഫ് അയ്യോ നിങ്ങൾ എന്നെക്കാളും ചെറുതാണ് വലുതാണ് എന്നുള്ള പ്രസംഗം ഒരു പ്രസംഗം പ്രസംഗിച്ചിട്ട് പറയുകയാണെങ്കിൽ ആ കമ്പനിയുടെ വളർച്ച നശിക്കും. ആദ്യത്തെ ഭയങ്കരമായൊരു തീരുമാനം ചിലപ്പോൾ സ്റ്റാഫിനോട് കമ്പനി മാനേജർ അല്ലെങ്കിൽ കമ്പനിയുടെ ഉടമ തീരുമാനിക്കും. അതല്ല എങ്കിൽ ചിലപ്പോൾ ഒരു നല്ല മനസ്സിന് ഉടമയുള്ള ഒരു ബോസാണെങ്കിൽ നമ്മളെക്കാളും ചെറിയൊരാളാണ്, ആ ആള് പറ ചെറിയ ആളാണ് ചിലപ്പോൾ നമ്മളെ ഉപദേശിക്കുന്നതെങ്കിലും നമ്മൾ അവരോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ വിചാരിക്കും അവരെന്തെങ്കിലും പറയട്ടെ, അവർ കുട്ടിയല്ലേ, നമുക്ക് ഇത്തിരി പ്രായമായിട്ടുണ്ടല്ലോ, നമ്മളല്ലെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടി ബോധമുണ്ടല്ലോ, അപ്പോ കുട്ടിയാണല്ലോ, പറഞ്ഞ തെറ്റ് പറഞ്ഞത് മനസ്സിലാക്കാനുള്ള കഴിവില്ല, അതുകൊണ്ട് വിട്ട് കളയാം, നമ്മുടെ കമ്പനി ഇത്തിരിയും കൂടി നന്നായി പോവുകയാണെങ്കിൽ ഓക്കെ, പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി ഹാർഡ് വർക്ക് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് കമ്പനി ഒന്നും കൂടി മുന്നോട്ട് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ego അടിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, പ്രായമായവര് ഈ ചെറിയ ആൾക്കാർ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ കമ്പനി ഒന്നും കൂടി മുന്നോട്ട് പോട്ടെ, ഒരുപാട് ത്യാഗം ചെയ്തിട്ടാണ് ആ കമ്പനി പോകുന്നത്, അപ്പോൾ അതൊന്ന് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്ഷമിച്ചതായിരിക്കാം. അതിലേതെങ്കിലും ഒന്നായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാ? ആ കമ്പനി മുതലാളി മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടും അത് കേൾക്കാതെ ഇരുന്നിട്ട് വീണ്ടും ആ സ്റ്റാഫ് തലയിൽ കയറി ഭരിച്ചിട്ടും കമ്പനി മുതലാളി ക്ഷമിച്ചതാണോ, അല്ലെങ്കിൽ സ്റ്റാഫ് വീണ്ടും കയറി തലയിൽ കൊത്തുന്നതാണോ നിങ്ങൾക്ക് അതിലെ കാര്യമായിട്ട് തോന്നിയത്? എങ്ങനെയാന്ന് വെച്ചെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. Okay, thank you.